കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷനിലെ പതിനാലാം ഡിവിഷനിലെ പള്ളിപ്രം കരിക്കൻകണ്ടി തീരദേശ റോഡ് വന്നിട്ട് നിലവിൽ മുപ്പത് വർഷത്തോളമായി. നിയമത്തിന്റെ നൂലാമാലകളുടെ പേര് പറഞ്ഞും കൊണ്ടാണ് ഇത് ടാർ ചെയ്യാതിരുന്നത്. നിസ്സാര കാരണങ്ങളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, സ്ഥലലഭ്യത സർട്ടിഫിക്കറ്റ് ലഭ്യമല്ലാത്തതിനാൽ എന്ന്. ഇപ്പോൾ സ്ഥലലഭ്യത സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുകയും തുടർന്ന് റോഡ് എസ്റ്റിമേറ്റ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. കക്കാട് പുഴയോട് ചേർന്ന ഭാഗമായതിനാൽ റോഡ് ഒരു മീറ്ററിൽ അധികം ഉയരത്തിൽ സംരക്ഷണ ഭിത്തി കെട്ടേണ്ടതായിട്ടുണ്ട്.
എത്ര? ഇരുന്നൂറ്റി.
വിത്ത് മിക്സ് മെക്കാഡം ഉപയോഗിച്ചിട്ടാണ് റോഡ് ടാർ ചെയ്യപ്പെടേണ്ടത്. നൂറ്റി ഇരുപത് ലക്ഷം രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. കരിക്കൻകണ്ടി തീരദേശ പ്രദേശം വളരെ മനോഹരമാണ്. നിരവധി ദേശാടന പക്ഷികളും ചിത്രശലഭങ്ങളും ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ പുഴകളോട് ചേർന്നുള്ള തോടുകളും വയലുകളും. അതുകൊണ്ട് ടൂറിസത്തിന് നല്ല സാധ്യതയുണ്ട്. സർക്കാർ അംഗീകരിക്കുന്ന തീരദേശ റോഡിൽ നമ്മുടെ കരിക്കൻകണ്ടി തീരദേശ റോഡ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയാൽ ഈ റോഡും ടാർ ചെയ്യപ്പെടുന്നതാണ്.